ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ഏകദിന മത്സരത്തിൽ ഒരു തകർപ്പൻ സെഞ്ചുറി നേടിയിട്ടും ഇന്ത്യയെ വിജയിപ്പിക്കുന്നതിൽ വിരാട് കോഹ്ലി പരാജയപ്പെട്ടു. 6 വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് കോഹ്ലി സെഞ്ചുറി അടിച്ച ഒരു മത്സരം ഇന്ത്യൻ ടീം തോൽക്കുന്നത്. 2019-നും 2025-നുമിടയ്ക്ക് 17 സെഞ്ചുറികളാണ് വിരാട് കോഹ്ലി ഇന്ത്യക്ക് വേണ്ടി അടിച്ചത്. ഇതിൽ ആദ്യമായിട്ടാണ് ഒരു മത്സരത്തിൽ ഇന്ത്യ തോൽക്കുന്നത്. 6 വർഷത്തിനിടയിൽ കോഹ്ലി നേടിയ 17 സെഞ്ചുറികളിൽ 16 എണ്ണത്തിലും ഇന്ത്യൻ ടീം തന്നെയാണ് വിജയിച്ചത്. എന്നാൽ വലിയ സ്കോർ നേടിയിട്ടും ദക്ഷിണാഫ്രിക്കയെതിരായ മത്സരത്തിൽ ഇന്ത്യക്ക് വിജയിക്കാനായില്ല. 350-നു മേളിൽ ഇന്ത്യ സ്കോർ ചെയ്തിട്ടും ഇന്ത്യക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് കോഹ്ലിയെ സംബന്ധിച്ച് വലിയ നിരാശയാണ് ഉണ്ടായത്. ആദ്യ ഏകദിന മത്സരത്തിലും വിരാട് കോഹ്ലി സെഞ്ചുറി നേടിയിരുന്നു. ആദ്യ മത്സരത്തിൽ 350 റൺസായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ വിജയലക്ഷ്യം. എന്നാൽ ആ മത്സരത്തിൽ 17 റൺസിന് ഇന്ത്യക്ക് വിജയിക്കാനായി. തുടർച്ചയായ രണ്ടാം മത്സരത്തിലാണ് വിരാട് കോഹ്ലി സെഞ്ചുറി നേടുന്നത്. വിരാട് കോഹ്ലി ഇപ്പോൾ അത്യുജ്വല ഫോമിലാണ്.